Welcome to World Malayali. നിങ്ങളുടെ ബ്ലഡ് ഗ്രൂപ്പ് ഏതാണ്? ഒ ആണോ, എ ആണോ, ബി ആണോ, ഇനി എ ബി ആണോ? നമുക്കറിയാവുന്നത് എട്ട് തരത്തിലുള്ള ബ്ലഡ് ഗ്രൂപ്പ് ആണല്ലേ? O positive, O negative, B positive, B negative, A positive, A negative, ഒപ്പം എ ബി പോസിറ്റീവും എ ബി നെഗറ്റീവും. ഇതിൽ ഏറ്റവും റയറസ്റ്റ് ആയിട്ട് അറിയപ്പെടുന്നതാണ് A B negative. A B നെഗറ്റീവിനേക്കാൾ rarest ആയിട്ടുള്ള ഒരു ബ്ലഡ് ഗ്രൂപ്പ് ഉണ്ടോ? ഉണ്ടെന്നേ. ലോകത്തില് അൻപത് പേരിൽ മാത്രം കാണപ്പെടുന്ന ആർ എച്ച് നൾ അഥവാ ഗോൾഡൻ ബ്ലഡ്. ഇനി ഇതൊന്നും കൂടാതെ മറ്റേതെങ്കിലും റയറസ്റ്റ് ആയിട്ടുള്ള ബ്ലഡ് ഗ്രൂപ്പ് ഉണ്ടോ? ഈ അടുത്ത് നമ്മുടെ ശാസ്ത്രജ്ഞര് ഒരു ബ്ലഡ് ഗ്രൂപ്പ് കണ്ടെത്തി. മാൽ എന്നാണ് ഇതിനവർ നൽകിയ പേര്. അൻപത് വർഷത്തിന് ശേഷമാണ് ഒരുപാട് ഗവേഷണങ്ങൾക്ക് ശേഷം ഈ ഒരു മാൽ എന്ന ബ്ലഡ് ഗ്രൂപ്പ് അവർ കണ്ടെത്തിയിരിക്കുന്നത്. എന്താണ് ഈ ബ്ലഡ് ഗ്രൂപ്പ് എന്ന് അറിയണ്ടേ? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ഒരു ഗർഭിണിയുടെ രക്തസാമ്പിൾ എടുത്തപ്പോ അക്കാലത്ത് മറ്റെല്ലാ ചുവന്ന രക്താണുക്കളിലും കാണപ്പെടുന്ന ഉപരിതല തന്മാത്ര ഈ രക്തത്തിൽ നഷ്ടപ്പെട്ടതായി ഡോക്ടർമാർ തിരിച്ചറിയുകയുണ്ടായി. അൻപത് വർഷത്തിന് ശേഷം ഈ തന്മാത്രയുടെ വിചിത്രമായ അഭാവം മനുഷ്യരിൽ ഒരു പുതിയ രക്തഗ്രൂപ്പ് നിലനിൽക്കുന്നുണ്ടെന്ന യാഥാർത്ഥ്യത്തിലേക്കാണ് ഗവേഷകർ എത്തിച്ചത്. N H S Blood and Transplant, International Blood Group Reference Laboratory, Bristol University എന്നിവിടങ്ങളിൽ നിന്നുള്ള ഗവേഷകരാണ് ഈ ഒരു രക്തഗ്രൂപ്പ് അനലൈസ് ചെയ്യാനായി നേതൃത്വം നൽകിയത്. അവരാണ് നിഗൂഢമായ എ എൻ ഡബ്ല്യു ജെ ആന്റിജന്റെ ജനിതക പശ്ചാത്തലം തിരിച്ചറിഞ്ഞവർ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ രോഗിയുടെ രക്തത്തിൽ നിന്ന് കാണാതായ A N W J antigen തന്മാത്ര തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് ഒൻപത് ശതമാനത്തിലധികം ആളുകളിലും ഉള്ളതാണെന്ന് നേരത്തെയുള്ള ഗവേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. ചില പ്രത്യേക സവിശേഷതകളുള്ള വളരെ ചെറിയ പ്രോട്ടീനാണ് മാൽ. അതുകൊണ്ട് തന്നെ ഇത് എളുപ്പം തിരിച്ചറിയുക എന്നത് ബുദ്ധിമുട്ടാണ്. ഒരാൾക്ക് അവരുടെ മാൽ ജീനുകളുടെ വകഭേദം സംഭവിച്ച പതിപ്പുണ്ടെങ്കിൽ ഗർഭിണിയായ രോഗിയെ പോലെ എ എൻ ഡബ്ല്യു ജെ നെഗറ്റീവായ രക്തഗ്രൂപ്പിലെത്തും. ചിലപ്പോൾ രക്തത്തിലെ തകരാറുകളും ആന്റിജനെ അടിച്ചമർത്താൻ കാരണമാകുമെന്നും സൂചിപ്പിക്കുന്നു. ഏകദേശം ഇരുപത് വർഷത്തോളമാണ് വ്യക്തിപരമായി ഈ ഒരു ഗവേഷണത്തിനായി ശാസ്ത്രജ്ഞർ ചിലവഴിച്ചത്. ആർ എച്ച് ഫാക്ടറിനെയും എ ബി ആന്റിജനുകളെയും കണക്കാക്കിക്കൊണ്ടാണ് ബ്ലഡ് ഗ്രൂപ്പുകൾ തന്നെ തരംതിരിച്ചിരിക്കുന്നത്. ഇതിൽ ഏതെങ്കിലും ഒന്നിന് വ്യത്യാസം വന്നാൽ ബ്ലഡ് ഗ്രൂപ്പിലും സ്വമേധയാ വ്യത്യാസങ്ങൾ കാണാനായി സാധിക്കും. വ്യത്യസ്ത കാരണങ്ങൾ കൊണ്ട് തന്നെ മനുഷ്യനിൽ വ്യത്യസ്ത ബ്ലഡ് ഗ്രൂപ്പുകളും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇനി പുതിയ മറ്റേതെങ്കിലും ബ്ലഡ് ഗ്രൂപ്പുകൾ ഗവേഷകർ കണ്ടെത്തുമോ ഇല്ലയോ എന്ന് കാത്തിരുന്ന് കാണാം. ഒരുപാട് വിശേഷങ്ങൾ നിങ്ങൾക്ക് അപ് ടു ഡേറ്റ് ആയിട്ട് അറിയാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. Thank you so much.